തൃശ്ശൂർ കലശമല പ്രദേശത്ത് മണ്ണിടിച്ചിൽ ഭീഷണി. ഇക്കോ ടൂറിസം പദ്ധതിയുടെ തൊട്ടടുത്തുള്ള ഒന്നാം വാർഡിലാണ് മണ്ണിടിച്ചിൽ ഭീഷണി. ജനങ്ങളോട് മാറി താമസിക്കാൻ ആവശ്യപ്പെട്ട് പഞ്ചായത്ത് ബോർഡ് സ്ഥാപിച്ചു. 20ഓളം കുടുംബങ്ങളിലായി 120-ലധികം ആളുകൾ താമസിക്കുന്ന സ്ഥലമാണിത്. നടരാജ് പരശുരാം ചേരുന്നുണ്ട്. നടരാജ്, ഇവരോട് മാറാൻ പറഞ്ഞതല്ലാതെ എന്തെങ്കിലും സൗകര്യം ഒരുക്കിയിട്ടുണ്ടോ ഈ ആളുകൾക്ക്? എത്രത്തോളം അപകടാവസ്ഥയാണ്?
ഞാനിപ്പോൾ കലശമലയിലാണ് ഉള്ളത് ധന്യ. ഈ ദൃശ്യങ്ങളിൽ കാണുന്നതാണ് ഈ അപകട സാധ്യതയുള്ള പ്രദേശം. മണ്ണിടിച്ചിൽ സാധ്യതയുണ്ടെന്നാണ് ജിയോളജി വകുപ്പ് ഈ സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഏതാണ്ട് 100-ലധികം കുടുംബങ്ങൾ താമസിക്കുന്നു. ഇനി ഈ ഭാഗം കാണുക. ഈ മണ്ണിന് താഴെയായി ഇവിടെ നിരവധി വീടുകളുണ്ട്. ഏതാണ്ട് നൂറുകണക്കിന് ആളുകൾ ഇവിടെ താമസിക്കുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു ബോർഡ് വന്ന് സ്ഥാപിച്ചു പോയതല്ലാതെ പഞ്ചായത്ത് അധികൃതർ ഇവർക്കൊരു മുന്നറിയിപ്പോ മറ്റോ ഒന്നും നൽകിയിട്ടില്ലെന്നാണ് പറയുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ലെന്ന് ഇവർ പറഞ്ഞു. ചേട്ടാ, ഇവിടെ എത്ര ആളുകളുണ്ട്?
ഇവിടെ 19 വീട്ടുകാരുണ്ട്.
ആണല്ലേ?
അതിലുള്ള 5ഉം 10ഉം വീട്ടിലെ ആൾക്കാരുണ്ട്, 12 ആൾക്കാരുണ്ട്, 5 ആൾക്കാരുണ്ട്, അങ്ങനെ നിരവധി ആൾക്കാരുണ്ട്. ഇത് പഞ്ചായത്തിൽ നിങ്ങൾ കഴിഞ്ഞ ഭൂകമ്പം ഉണ്ടായപ്പോൾ പരാതി കൊടുക്കണ്ടായി. അപ്പോൾ കലക്ടറിന്ന് വന്നു, മറ്റേ തഹസിൽദാർ വന്നു, പഞ്ചായത്ത് വന്നു. ഇതൊന്നും ഇതായി ശേഷം ഒരു പ്രതികരണം ഇതിനുണ്ടായിട്ടില്ല.
നിങ്ങളോടിപ്പോ മാറാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് മാറാൻ പറ്റുമോ?
ഇപ്പം മാറാൻ വന്ന ഒരു സുപ്രഭാതത്തിൽ ഇതായി ബോർഡ് കൊണ്ടു വെച്ചു. അല്ലാണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ബോർഡ് കൊണ്ടു വെച്ചിട്ടൊന്നും ഒഴിയാൻ പറയുക ഒന്നും ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും? എവിടേക്ക് പെട്ടെന്ന് ബോർഡ് വന്ന് ഞങ്ങൾ എവിടേക്ക് പോകും?
ഈ മാറാൻ പറഞ്ഞാൽ മാറുന്ന എളുപ്പമാണോ? എന്താണ് സ്ഥിതി ചേച്ചി? എന്താണ്
എളുപ്പമല്ല. ഞങ്ങൾ ഇപ്പം എങ്ങനെ എവിടേക്ക് പോകാനാണ്? പെട്ടെന്ന് പറഞ്ഞാൽ എല്ലാവരും പാവപ്പെട്ട ആൾക്കാരാണ്.
ഇവിടെ ഒരു ഇത് പേടിക്കാനുള്ള പ്രശ്നമുള്ള സ്ഥലമാണോ? മുമ്പ്
പേടിക്കാനുള്ള പ്രശ്നമൊന്നുമില്ല, ഇത് പരിഹരിക്കാന്നുള്ള പ്രശ്നം തന്നെയുള്ളൂ.
ആരാണ് പരിഹരിക്കാത്തത്?
പരിഹരിക്കാൻ ഗവൺമെന്റ് ആണുള്ളത് പരിഹരിക്കേണ്ടത്. പഞ്ചായത്ത് അതിന് അധികാരപ്പെട്ട ആൾക്കാർ പരിഹരിക്കണം. ഇതിപ്പോ നമ്മൾ മാറിപ്പോണ്ട ഒരു കാര്യമില്ല ഇവിടെ. അത്ര വല്ലാത്ത പ്രശ്നമില്ല. ഈ പാറയുടെ ഒരു പ്രശ്നം മാത്രമേ ഇവിടെ ഉള്ളൂ.
ഈ പ്രധാനമായി ഇതിലൊരു വിഷയം തന്നെയാ. ചൊവ്വന്നൂർ പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന സ്ഥലമാണിത്. ഈ ഭാഗം മണ്ണുള്ള ഈ ഭാഗം യഥാർത്ഥത്തിൽ ടൂറിസം വകുപ്പിന് കീഴിലുള്ളതാണ്. ടൂറിസം വകുപ്പിന് അനുമതി ഇല്ലാതെ ഇതിലൊരു ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നാണ് പഞ്ചായത്ത് പറയുന്നത്. പഞ്ചായത്തിന് ചെലവ് ചെയ്ത് പ്രശ്നം പരിഹരിക്കുകയാണെങ്കിൽ പോലും ടൂറിസം വകുപ്പിന് അനുമതി വേണം. അതാണ് പ്രശ്നം. ഈ കാണുന്ന ബോർഡ് കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന് അധികൃതർ സ്ഥാപിച്ചു പോയതാണ്. പക്ഷേ ഈ ബോർഡ് സ്ഥാപിച്ചല്ലാതെ തങ്ങളെ ഇക്കാര്യങ്ങളൊന്നും അറിയിച്ചില്ലെന്നും അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് ഇവിടുന്ന് മാറാൻ കഴിയില്ല എന്നും.
അതാണ് ദുരന്തമുണ്ടായതിനു ശേഷം ഇതിൽ ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്ന് നമുക്കറിയാം. പല സംഭവങ്ങളിലൂടെയും നമ്മളത് മനസ്സിലാക്കിയതുമാണ്. നമുക്ക് മുന്നിൽ ഒരുപാട് ദുരിതം ഇപ്പോഴും പേര് നടക്കുന്ന മനുഷ്യരുമുണ്ട്. അപ്പോഴാണ് ഇത്തരത്തിലൊരു ബോർഡ് മാത്രം വെച്ച് പഞ്ചായത്ത് ഭരണകൂടം പോയി എന്ന് പറയുന്നത്. ഇതിനു മുൻപ് ഇവർ പരാതി നൽകിയിരുന്നോ നടരാജ്? ആ പരാതിയിൽ എന്തായിരുന്നു അധികൃതരുടെ പ്രതികരണം? സ്ഥലത്തെ വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടോ?
വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ പലപ്പോഴും ഇവിടെ വന്നിട്ടുള്ള നമുക്ക് പ്രദേശവാസികളോടും ചോദിക്കാം, ഇവിടുത്തെ ഈ ദുസ്ഥിതി നിങ്ങൾ മുമ്പേ അധികൃതർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടോ?
പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ പരാതി കൊടുത്തിട്ട് വന്ന് നോക്കുകയും ചെയ്തില്ലേ. ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഭൂകമ്പം ഉണ്ടായതിനു ശേഷം പഞ്ചായത്തിൽ നിന്ന് വന്നു, തഹസിൽദാരുടെ അവിടെ നിന്നു, കളക്ടർ അവിടെ നിന്നു, അങ്ങനെ പിന്നെ ഈ ഭൂമിയുടെ ഇത് നേരെ അറിയുന്ന എല്ലാ ആൾക്കാരും വരേണ്ടായില്ലേ. അതിന് ശേഷം ഒരു പ്രതികരണം ഇവിടെ ഉണ്ടായിട്ടില്ല. അതാണ് ഇപ്പൊ അങ്ങനെ ഒരു ബോർഡ് വെച്ച് പോയി.
ഇപ്പൊ അങ്ങനെ ഒരു ബോർഡ് വെച്ച് പോയി.
പിന്നെ
ഈ വാർഡ് മെമ്പർ മറ്റൊക്കെ ഇക്കാര്യത്തിൽ എന്താണ് പറയുന്നത്?
ഞങ്ങളോട് ഇങ്ങനെ ബോർഡ് വെക്കുന്ന കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ ബോർഡ് വെച്ചപ്പോൾ അങ്ങനെ വിളിച്ചപ്പോൾ പറഞ്ഞു ഇതിവിടെ പല ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഇത്രയും ജനങ്ങളില്ലേ, നിങ്ങൾ ആരും പറഞ്ഞിട്ടില്ല. ഒരു മീറ്റിംഗ് കൂട്ടി അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പർ വന്ന് പറയുക, ആ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ശരി. നിങ്ങൾക്ക് ഇവിടുന്ന് പെട്ടെന്ന് അങ്ങനെ പോകാൻ പറഞ്ഞാൽ പോകാൻ പറ്റുന്ന അവസ്ഥയുണ്ടോ ചേച്ചി? അങ്ങനെ പോകാൻ പറ്റുമോ? എന്താ
ഞങ്ങൾക്ക് പോകാൻ ഒരു ഇടമില്ല. ഞങ്ങൾക്ക് ഈ ഗവൺമെൻറ് തന്ന 3 സെന്റ് സ്ഥലം തന്നെ ഉള്ളൂ. അതും കടത്തിലാണ് ഞങ്ങളൊക്കെ ജീവിക്കണത്. ഞങ്ങൾക്ക് എവിടേക്കും പോകാൻ പാകില്ല. ദാ ഇത്രയും പോകുന്ന മക്കളാണ് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അവരേനൊക്കെ ആയിട്ട് ഞങ്ങൾ എവിടേക്ക് ഓടും? വയസ്സായ തന്താരുണ്ട്, തള്ളാരുണ്ട്, വയ്യാത്തവരുണ്ട്. അവരെന്നായിട്ട് ഞങ്ങൾ എവിടേക്ക് ഓടും ഈ മഴയത്ത്? പിന്നെ ഇപ്പോൾ ഇത് അവർ വീടെടുത്ത് തന്നിട്ട് പോവുക, ഞങ്ങളൊന്ന് മാറുമെന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾ മാറാം. അതിന് അവർ വീടെടുത്ത് തരണമില്ല. ഞങ്ങളോട് മാറാൻ പറഞ്ഞ് ബോർഡും വെച്ചിട്ടുണ്ട്. അല്ലാണ്ട് അവർ നേരിട്ട് വന്നിട്ട് ഞങ്ങളോട് മാറാൻ പറഞ്ഞിട്ടില്ല.
യെസ്, അതാണ് യെസ്, മനസ്സിലായി.
ധന്യ, നമ്മൾ ഈ നൈസ് പ്ലേ എന്നൊക്കെ പറഞ്ഞ
നടരാജ്, ചെറിയ നെറ്റ്വർക്ക് ഇഷ്യൂ ഉള്ളതുകൊണ്ട് മറ്റു വാർത്തയിലേക്ക് പോവുകയാണ്. വളരെ